എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, ഏതെല്ലാം തരത്തിൽ ചെയ്തു, പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് വിചാരണയായിരുന്നു. എനിക്ക് ഒരു വിരോധമില്ല. പക്ഷെ നിങ്ങളൊന്ന് നിങ്ങളുടെ ആ ലൈബ്രറി പോയിരുന്നിട്ട്, നിങ്ങളല്ല ഇത് ചെയ്യിപ്പിച്ച ആളുകൾ, അതൊന്ന് റെക്കോർഡിട്ട് കാണണം. ഇത് തന്നെ ഞാൻ ഞങ്ങളുടെ പ്രവർത്തകരോട് പറഞ്ഞത്, നിങ്ങൾ വിഷമിക്കണ്ട, കാരണം പാലക്കാടും അവരിത് തന്നെയായിരുന്നു, പാലക്കാട് തന്നെയായിരുന്നു, പോളിംഗ് കഴിഞ്ഞിട്ടും ഇത് തന്നെയായിരുന്നു, ഇതെല്ലാം തന്നെയായിരുന്നു. കുഴപ്പമൊന്നുമില്ല, എല്ലാവരും അല്ല കേട്ടോ, എല്ലാവരും അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാവരും അല്ല, കുറേ ആള് അത് നല്ലതല്ല. കേരളത്തിലൊരു അതല്ല, യാഥാർത്ഥ്യത്തിനും വളരെ അകലെയായിരുന്നു. വിശകലനങ്ങൾ, ചർച്ചകൾ എല്ലാം വേറെ അകലമായിരുന്നു. എല്ലാവരും കാത്തിരുന്നത് എന്തിനാണെന്ന് എനിക്കറിയായിരുന്നു.
ഈ അൻവർ ഫാക്ടറിന്റെ കാര്യം പറഞ്ഞില്ലേ?
അല്ല പറഞ്ഞല്ലോ,
അല്ല, കെ പി സതീശൻ പറഞ്ഞിരിക്കുന്ന അൻവർ ഒരു ഫാക്ടറാണ്, സ്വാഭാവികമായിട്ടും പാർട്ടി ഉത്തരവാദിത്തമാണ്.
അല്ല ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള ആളല്ല.
യു ഡി എഫിന്റെ മാത്രം തുറന്നു കളഞ്ഞാൽ
ഞാനല്ലല്ല ഞാനല്ല ഞാൻ യു ഡി എഫ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇനി യു ഡി എഫിൻ്റെ തീരുമാനം എടുത്തു കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം. വി ഡി സതീശനായിട്ട് ഒരു തീരുമാനം ഒരു കാര്യത്തിൽ എടുക്കില്ല. ഞാൻ എനിക്കതിനുള്ള അനുവാദമില്ല. ഞങ്ങളുടെ ഏറ്റവും വലിയ അത് ഞാൻ കളയേയില്ല. കൂടിയാലോചനകളാണ് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും ഇന്നത്തെ വിജയമെന്ന് പലരും മറന്നുപോകുന്നു. എല്ലാവർക്കും അതിൻ്റെ അകത്ത് ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ഈ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്, എല്ലാവർക്കും അതിൻ്റെ അകത്ത് റോളുണ്ട്. ഞങ്ങൾ നിങ്ങളതൊന്നും നല്ലതൊന്നും പറഞ്ഞില്ലല്ലോ. എല്ലാ എലക്ഷൻ പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് സ്ഥാനാർത്ഥി അല്ലേ, സ്ഥാനാർത്ഥി യുനാനിമസ് ആയിട്ടാണ് ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് അയച്ചത്. അവരപ്പം തന്നെ അപ്രൂവ് ചെയ്തിങ്ങ് തന്നു. ഏ അതിന് എന്തെല്ലാം പഴികേട്ടു, എന്തെല്ലാം പഴികേട്ടു. അതിന് ഞങ്ങൾ ഒരു ഒരുമിച്ചുള്ള തീരുമാനമാണ്. പിന്നീടെടുത്ത ഓരോ കാര്യത്തിലും യു ഡി എഫ് നേതൃത്വത്തിൻ്റെ തീരുമാനമാണ്. ചർച്ചകൾ നടത്തിയ
ഇലക്ഷന് മുമ്പ് താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇലക്ഷന് മുമ്പ് താങ്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഈ ജയിച്ചാൽ അത് പാർട്ടിയുടെ വിജയം, തോറ്റാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം തന്റെയാണ്.
അല്ല, അതന്നെ ഞാൻ പറഞ്ഞല്ലോ.
ആ ഒരു അത് നൽകുന്ന സന്ദേശം എന്താണ്?
ഇപ്പൊ ജയിച്ചല്ലോ, മറ്റേനെ കുറിച്ച് ആലോചിക്കണ്ടല്ലോ.
അത് നൽകുന്ന സന്ദേശം
അല്ല, ഞാൻ ഇന്ന് പലരും കാത്തിരുന്ന എന്തിനാണെന്ന് എനിക്കറിയാം, ഇന്ന് കാത്തിരുന്ന എന്തിനാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അന്നും പറയും ടീം യു ഡി എഫ് അവരെന്നെ പോലും വിസ്മയിപ്പിച്ച് കളഞ്ഞു, വിസ്മയിപ്പിച്ച് കളഞ്ഞു ടീം യു ഡി എഫ്. അത് അത് തരുന്ന ഒരു കരുത്തും ആത്മവിശ്വാസവും എന്ന് പറയുന്നത് വളരെ വലുതാണ് ടീം യു ഡി എഫ്. നിങ്ങളിനി പറഞ്ഞോ, നിങ്ങളിനി പറഞ്ഞോ, നിങ്ങൾ വെറും യു ഡി എഫ് എന്ന് പറയണ്ട, ടീം യു ഡി എഫ് എന്ന് പറയാൻ പാടുള്ളൂ.
നിലമ്പൂരിൽ ഇരുപത്തിരണ്ട് ദിവസം നിലമ്പൂരിലെ ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് പല വിഷയങ്ങളും ചർച്ച ചെയ്തു.
അതാണ്.
നിലമ്പൂരിലെ പ്രശ്നങ്ങൾ ചർച്ചയായി. ഒപ്പം തന്നെ കപ്പൽ അപകടം വരെ ഒടുവിൽ ചർച്ചയായതാണ് നിലമ്പൂരിൽ. ഇരുപത്തിരണ്ട് ദിവസത്തെ സംഘടനാപരമായ കാര്യങ്ങളും നിലമ്പൂരിൽ ചർച്ച ചെയ്തതാണ്. യു ഡി എഫിന്റെ അകത്തെ പ്രശ്നങ്ങൾ അങ്ങനെ ഇങ്ങനെയെന്നെല്ലാം. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകൾ രണ്ട് പ്രധാനപ്പെട്ടതാണ്. ഒന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും.
Nilambur വിജയത്തെ യു ഡി എഫ് വിജയം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, അവിടുത്തെ സംഘടനാപരമായ കൃത്യത സർജിക്കൽ പ്രസിഷനായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വരച്ച് വച്ച പോലെയാണ് നേതാക്കളും പ്രവർത്തകരും പ്രവർത്തിച്ചത്. ഞങ്ങൾ എടുത്ത തീരുമാനം, യു ഡി എഫ് നേതൃത്വം എടുത്ത തീരുമാനം വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ ഞങ്ങളുടെ നേതാക്കളും പ്രവർത്തകരും അത് ചെയ്തു. ഞങ്ങൾക്ക് ഏത് കേഡർ പാർട്ടിയെയും പരാജയപ്പെടുത്താനുള്ള സംഘടനാ വൈഭവവും പാടവവും യു ഡി എഫിനുണ്ട് എന്നാണ് തെളിയിച്ചത്. അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് കാണിച്ചു തരാം.
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഒരു
ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വാക്കെന്താ, ഗവൺമെന്റിനെ വെറുക്കുന്നു എന്നാണ് പറയുന്നത്. വെറുപ്പ് നിങ്ങൾക്കാർക്കും മനസ്സിലായില്ല. ഞങ്ങൾക്ക് കുടുംബയോഗങ്ങളിൽ പോകുമ്പോഴും ആളുകളെ കാണുമ്പോഴും ചായ കഴിക്കാൻ പോകുമ്പോഴും ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴും ഒക്കെ ഞങ്ങൾക്കത് ബോധ്യമായി. അത്രയും വെറുക്കുന്നു, വെറുപ്പാണ് ഈ സർക്കാരിനോട് വെറുക്കുന്നു, അത്രമാത്രം. അവരുടെ ജനജീവിതം താറുമാറായി. എല്ലാ വീട്ടിലും ഈ സർക്കാരിനോട് ദേഷ്യമുള്ള അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇരയായ ഒരാളെങ്കിലും എല്ലാ വീട്ടിലും ഉണ്ട്. അതാണ് അവരെല്ലാവരും കൂടിയാണ്, അവരുടെ പ്രതിഷേധത്തിൻ്റെയും അമർഷത്തിൻ്റെയും കൂടി വോട്ടാണ്.
ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയില് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിൽ പി വി അൻവർ പിടിച്ച വോട്ട് അത് അത്യാവശ്യം മികച്ച വോട്ട് തന്നെയാണ്.
മാത്രമുള്ള ഒരു ഏഹ്, വെറുപ്പായിട്ടാണോ തോ- തോന്നിയത്?
അത് ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടാക്കി എന്നൊരു വിലയിരുത്തലുണ്ടോ?
നിങ്ങളത് സെലിബ്രേറ്റ് ചെയ്യുന്നേ. നിങ്ങൾ എന്തെല്ലാമാണ് പറഞ്ഞത്, എന്തെല്ലാമാണ് തുടക്കത്തിൽ എല്ലാവരും ചേർന്ന് പറഞ്ഞത്, നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യും. ഞങ്ങൾക്കൊരു ഞങ്ങളെന്താ പറഞ്ഞ വാക്കെന്താ, ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അത് അവിടെ ഉണ്ടാവുന്ന പറഞ്ഞു പറഞ്ഞ ഓർമ്മയുണ്ടോ? ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ട് അതുമ്മ nobody can touch it. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടാണ് മത്സരിച്ചത്, രാഷ്ട്രീയ യുദ്ധമായിരുന്നു. L D F U D F തമ്മിലുള്ള രാഷ്ട്രീയ യുദ്ധമായിരുന്നു. നിങ്ങൾ എൽ ഡി കണക്കെടുത്ത് നോക്ക്, അവസാനത്തെ കണക്കെടുത്ത് നോക്ക്.
എൽ ഡി എഫിന്റെ വോട്ട് ബാങ്കിൽ വിള്ളലുണ്ടായോ?
അല്ല നോക്ക്, നിങ്ങൾ കണക്കെടുത്ത് നോക്ക്, കണക്കെടുത്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യും, തീരുമാനങ്ങൾ ശരിയായിരുന്നു, യു ഡി എഫിൻ്റെ തീരുമാനങ്ങൾ ശരിയായിരുന്നു എന്ന് കണക്കെടുത്ത് നോക്ക്. നിങ്ങൾ
ഈ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ ഐക്യം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ? സാധാരണ ഏഹ്, ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ ഇങ്ങനെ വരാറുണ്ട്, പിന്നീട് ഇത് പൊട്ടിപ്പൊളിഞ്ഞ് ഏഹ്, പ്രശ്നങ്ങൾ വരികയാണ് ചെയ്യുന്നത്.
എവിടെ കഴിഞ്ഞ നാല് വർഷം പൊട്ടിപ്പൊളിഞ്ഞതിൻ്റെ ഒരു കണക്ക് പറ, എപ്പോഴാണെന്ന് ഇങ്ങോട്ട് പറ. പറഞ്ഞല്ലേ ഇങ്ങനെ കാഷ്വലായിട്ട്, അതൊക്കെ ഓരോ സങ്കല്പങ്ങളാണ്. എവിടെയായിരുന്നു അസ്വസ്ഥത ഉണ്ടായിരുന്നത്? ആരും പറഞ്ഞില്ലല്ലോ. ഇടതു മുന്നണിയിൽ പാർട്ടി സെക്രട്ടറി ഒരു അഭിപ്രായം പറഞ്ഞു ഇല്ലേ? മുഖ്യമന്ത്രി വേറൊരു അഭിപ്രായം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പാർട്ടി സെക്രട്ടറിയെ മുഖ്യമന്ത്രി തള്ളി പറഞ്ഞു. സി പി ഐ വേറെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളത് ആഘോഷിച്ചില്ല. കാരണം നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസുമായി നിങ്ങൾ യു ഡി എഫിലെ വച്ചിരിക്കുകയാണ്. പാവങ്ങളായ ഞങ്ങൾ സ്നേഹത്തോടുകൂടി പോയത് കാണാൻ പറ്റില്ല നിങ്ങൾക്ക്, ഇപ്പോഴും പറ്റണില്ല.
ശത്രുക്കളൊന്നുമല്ല.
അല്ല, ഇപ്പോഴും കാണാൻ പറ്റില്ല നിങ്ങൾക്ക്. എന്നിട്ട് U D F ഇനി എങ്ങനെ പോവാന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ നിങ്ങൾ മൈക്രോസ്കോപ്പിക് ലെൻസ് വെച്ചിട്ടാണ് യു ഡി എഫിലോ കോൺഗ്രസിലോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളെന്ന് വെച്ചാൽ എല്ലാവരും അല്ല, കുറച്ചാളുകൾ. ഞങ്ങൾക്ക് വിഷമമുണ്ടായി ആ സമയത്ത്. കാരണം ഒരു നീതിപൂർവമായ സമീപനം ഉണ്ടായിരുന്നില്ല, അല്ലേ? പിന്നെ നിങ്ങൾ ആരും അന്വേഷിക്കുന്നില്ല ബി ജെ പി സ്ഥാനാർത്ഥി എങ്ങനെ വന്നു, എന്തായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അന്ന് ബി ജെ പിയും സി പി എമ്മും കൂടി ആദ്യം പ്ലാൻ ചെയ്തത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കാനാണ്. അത് കഴിഞ്ഞിട്ട് ഭയങ്കരമായ ആരോപണം വന്നപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. ആ സ്ഥാനാർത്ഥിയെ നിർത്തിയതിൻ്റെ പുറകിലൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. കോ യു ഡി എഫിൻ്റെ വോട്ട് കുറച്ച് ഭിന്നിപ്പിക്കാൻ പറ്റും. ഏ ബി ജെ പിയുടെ ഒരു കോർ വോട്ടുണ്ടല്ലോ, ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടെന്താ, ഏതാ കോർ വോട്ട്, അത് സി പി എമ്മിനും കിട്ടും. അതായിരുന്നു കാൽക്കുലേഷൻ, അല്ലേ?
അതിന്റെ ഭാഗമായിട്ടാണോ എം വി ഗോവിന്ദൻ
അല്ല, അങ്ങ് പറഞ്ഞു വരുന്നത്
B J P സ്ഥാനാർത്ഥി
M V Govindan
B J P C P
ഇന്നലെ ബി
ആ
M ഒരു നാണയത്തിന്റെ
ജെ പി സ്ഥാനാർത്ഥി ഇന്നലെ
തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം
രണ്ട് വശങ്ങളെന്നാണോ അങ്ങ് പറഞ്ഞു വരുന്നത്?
പറഞ്ഞത് സ്വരാജിനെ തോൽപ്പിക്കാൻ U D എഫിന് vote ചെയ്തിട്ടുണ്ടെന്നാണ്.
B J P C P M ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെന്നാണോ?
ഞാൻ പറഞ്ഞത് അതൊന്നും ഞാൻ പറഞ്ഞു, ഞാൻ ഉപയോഗിക്കാത്ത വാക്ക് പറയുന്നത്. ഞാൻ പറഞ്ഞത് അവർ തമ്മിൽ അൺഹോളി നെക്സസ് ഉണ്ട്, അവിഹിതമായൊരു ബാന്ധവം കേരളത്തിലെ ബി ജെ പിയും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിലുണ്ട്.
ആ ആ ധാരണയുടെ ആ ധാരണയുടെ ഭാഗമാണോ ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേ ദിവസം എം വി ഗോവിന്ദൻ പറഞ്ഞ പരാമർശങ്ങളൊക്കെ?
ഈ ബി ജെ പി സ്ഥാനാർത്ഥി ഇന്നലെ പറഞ്ഞത്.
അല്ല, അത് നിങ്ങൾ വിചാരിച്ചോ? അത് ഞാൻ പറഞ്ഞല്ലോ, വർഷങ്ങൾ മുമ്പ് ഒരു പ്രണയത്തിൽ നിന്ന് അകന്നുപോയ പ്രണയിനി പ്രണയാർദ്രമായ ഒരു അപേക്ഷയും ഒരു ഓർമ്മപ്പെടുത്തലും ആയിരുന്നു തലേദിവസം നടത്തിയത്. സാധനം പാളിപ്പോയി, അത് വേറെ കാര്യം. സാധനം പാളിപ്പോയി, സാധനം കൈവിട്ടുപോയി. പക്ഷെ വെറുതെ അല്ല അത് പറഞ്ഞത്. വെറുതെ ഒന്നും പറയുന്ന ആളൊന്നും അല്ലല്ലോ അവരൊന്നും. അവരൊക്കെ വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാരല്ലേ. പല കണക്കിലാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ അന്നും പറയണ്ടായിരുന്നു, ഞങ്ങളിതൊക്കെ കൂട്ടുന്നുണ്ടായിരുന്നു, ഞങ്ങളിതൊക്കെ കൂട്ടുന്നുണ്ടായിരുന്നു. അവരൊരുമിച്ച് തന്നാലും ഈ സർക്കാരിനോടുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തെ മറികടക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? പറ്റില്ല, ആര് വിചാരിച്ചാലും പറ്റില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ തിളക്കമാർന്ന വിജയം നേടിയത്.
അടുത്ത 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 തെരഞ്ഞെടുപ്പില് പ്രതിപക്ഷ നേതാവ് തന്നെയായിരിക്കും നയിക്കാൻ പോകുന്നത്?
എന്തൊക്കെ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കുകയാണ്. എൻ്റെ ഞങ്ങൾ ടീം U D F, ഞാൻ അത് പറഞ്ഞാൽ മതി, ടീം U D F, മനസ്സിലായില്ലേ?
കൊണ്ടാക്കി കിടക്കുന്നതാണ്.
ടീം U D F, അത് പറയാൻ എന്താ മടി?
ഈ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടായെങ്കിലും ജനങ്ങൾക്ക് തെറ്റിദ്ധാരണയും വ്യാമോഹവും ഉണ്ടായെന്നാണ് സ്വരാജ് പറഞ്ഞത്.
ഞാനതിനെ കുറ്റപ്പെടുത്തുന്നില്ല.